നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ
ഭയങ്കര വേദനയാണ്. നമുക്ക് കിഡ്നി സ്റ്റോൺ വന്നു കഴിഞ്ഞാൽ ഈ സൈഡിലാണ് ഭയങ്കരമായിട്ട് കുത്തിമറിഞ്ഞ് വേദന വരിക. ഇതിപ്പോൾ ഇരിക്കുമ്പോൾ ഭയങ്കര വേദന.
ദിവസം കഴിക്കാൻ പോകുന്നത് ആറ് മുട്ടയാണ് ഒരു ട്രയൽ വരുന്നത്. ആറാമത്തെ ദിവസം മുട്ട ഇടാൻ പോകുന്നത്. അഞ്ചാമത്തെ മുട്ട നമ്മൾ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ രാവിലെ ജ്യൂസ് അടിച്ച് കുടിക്കും, അതുകൂടി നിങ്ങളെ കാണിക്കാൻ പോവാണ്. ഇതെന്താ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ ഈ മുട്ട ഇതിൽ നമ്മൾ ഇട്ട് വെക്കുന്നതിൻ്റെ വീഡിയോ ആണ് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. വലിപ്പമുള്ള ഗ്ലാസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുട്ട മുങ്ങിക്കിടക്കണം, ഒരു മുട്ട അതിൽ മുങ്ങിക്കിടക്കണം. അപ്പോൾ നമ്മൾ ഇത് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലേക്ക് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞത് മിക്സിയുടെ ജാറിലേക്ക് ഇടാൻ പോവാണ്. ഇടുമ്പോൾ നിങ്ങളെ കാണിക്കും എന്താണ് ഇതിൻ്റെ ഇത് നടക്കുന്നത്, ഇതിലെന്താണ് കൂട്ടുന്നുള്ളത് കാണിക്കാം കേട്ടോ. നമ്മുടെ മുട്ടയുടെ കളറ് നമുക്ക് മനസ്സിലായി ഇതെന്നുള്ളത്. ഇപ്പം നമ്മൾ അതിലുള്ള ഇത് ഉള്ളത് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുട്ട. ഈ മുട്ട നമ്മുടെ മരുന്നിലിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ എല്ലാ ഇതുകളും ഇളകി ഇതാ കണ്ടാ, ഇതെല്ലാം ഇളകി ഇതിലേക്ക് വരും, ഈ നമ്മുടെ മരുന്നിലേക്ക് വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് നമുക്കിത് ഈ മുട്ട ഇങ്ങനെയാണ്. ഇത് പൊട്ടിയാലും കുഴപ്പമില്ല കേട്ടോ, ഇട്ട് വയ്ക്കുമ്പോൾ പൊട്ടിയാലും കുഴപ്പമില്ല. ഗ്ലാസ് ഈ മുട്ട ഈ മിക്സിയിലേക്ക് ഇതാണ്, അതായത് നമ്മുടെ മരുന്നിൻ്റെ കൂടെ വെച്ചിരിക്കുന്ന ഇതും ഇടാണ്. ഈ മുട്ട നമ്മൾ മാറ്റി വയ്ക്കുകയാണ്, കാരണം നമുക്ക് ഇപ്പോൾ അത് മരുന്നുണ്ടാക്കാനുള്ളതാണ്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം നമ്മൾ വടിച്ച് ഇതിലേക്ക് ഒഴിക്കണം. ഗ്ലാസ് കഴുകുകയൊന്നും ചെയ്യുന്നില്ല, നമ്മൾ വടിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം മരുന്നും ഇതിലുണ്ടാക്കുകയാണ്. നമ്മുടെ മുട്ട ഇതിൽ കിടക്കുന്നുണ്ട്. കൈയൊക്കെ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ടീസ്പൂൺ കൊണ്ട് പതുക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുകയാണ്. എന്ന് മാത്രമായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാൻ പോകണം. ആ മുട്ടയും മുട്ടത്തൊണ്ടും ഒന്നും കളയുന്നില്ല. മുട്ടയും മുട്ടത്തൊണ്ടും എല്ലാം അതിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. നല്ല പാൽ കളറിൽ അടിച്ചെടുത്തിരിക്കുകയാണ്. ഇതിലുള്ള എല്ലാ തുള്ളികളും നമ്മൾ ഇതിലേക്ക് പേര് നല്ലൊരു അരിപ്പേര് അരിച്ചെടുക്കുകയാണ്. എന്താ വീഴുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല നൈസായി നമ്മുടെ എല്ലാം ഇതിൽ വീണു. ഇനി നമ്മൾ അതിന് ശേഷം കൈ കൊണ്ട് തന്നെ കൈ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നഖമൊക്കെ വെട്ടി അഴുക്കില്ലാതെ വേണം. ഒരു മരുന്നാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് കാണാൻ പറ്റും, ആ മുട്ടയുടെ തൊണ്ടിൻ്റെ ഇത് മാത്രമാണ്. അപ്പോൾ നമ്മുടെ യൂറിനിൽ കാൽസ്യം അടിഞ്ഞു കൂടിയിട്ടാണ്. കാൽസ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിലുള്ള കാൽസ്യങ്ങൾ അടിഞ്ഞു കൂടിയാണ് യൂറിനിൽ കല്ലുണ്ടാവുന്നത്. അത് വെള്ളം നന്നായിട്ട് കുടിക്കേണ്ട, അതാണ് മിനിമം രണ്ടര ലിറ്റർ മുതൽ നാല് ദിവസമുള്ള മരുന്ന് എങ്ങനെ ഉണ്ടാക്കണം നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് ആദ്യം തന്നെ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇതാ ഇങ്ങോട്ട് നോക്കിക്കോളൂ. നല്ലൊരു അരിപ്പ വേണം, രണ്ട് ചെറുനാരങ്ങ വേണം. ഇത് ചെറുനാരങ്ങ നമ്മുടെ നാട്ടിലെ ചെറുനാരങ്ങയാണെങ്കിൽ ഒരു ആറെണ്ണം വേണ്ടി വരും നീരെടുക്കാനായിട്ട്. ഇത് നമുക്കിപ്പോൾ ഇവിടുത്തെ വലിയ നാരങ്ങ, ഈ നാരങ്ങ ആയാലും കുഴപ്പമില്ല, മറ്റേ നാരങ്ങ ചെറുനാരങ്ങ ആയാലും കുഴപ്പമില്ല. രണ്ട് നാരങ്ങ ഇവിടെ കിട്ടുന്ന നാരങ്ങ കൂടുതൽ ഇതാണ് സുലഭമായിട്ട് നല്ലതാണ്, നീരുള്ളതാണ്. പിന്നെ നമുക്കൊരു മുട്ട വേണം, നാടൻ മുട്ട ഒരെണ്ണം വേണം. സാധാ മുട്ട കഴുകി നല്ല വൃത്തിയാക്കിയ മുട്ടയായിരിക്കണം. പിന്നെ ഒരു ടീസ്പൂൺ വേണം. അപ്പം നല്ല വൃത്തിയുള്ള ഒരു സ്റ്റീൽ ഗ്ലാസ് വേണം. ഈ സ്റ്റീൽ ഗ്ലാസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മുട്ട നമ്മൾ കഴുകി വൃത്തിയാക്കിയ മുട്ട ഈ സ്റ്റീൽ ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി കിടക്കണം. ഇതാ നമ്മുടെ മുട്ട ഈ സ്റ്റീൽ ഗ്ലാസിൻ്റെ ഉള്ളിൽ ഇറങ്ങി കിടക്കുകയാണ്. ഇതിനെ ഒന്ന് ഉടച്ചെടുക്കുക. അതായത് കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെക്കിയിട്ട് നാരങ്ങ ഒന്ന് ഉടച്ച് കഴിയുമ്പോൾ അതിൻ്റെ നീര് നന്നായിട്ട് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നതിന് മുറിക്കുന്നതിന് മുമ്പ് ഉടയ്ക്കുന്നത്. അങ്ങനെ ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ കത്തി ഉപയോഗിച്ചിട്ട് രണ്ട് പീസായിട്ട് മുറിക്കുകയാണ് നാരങ്ങ. എന്നിട്ടാണ് നമ്മൾ ഇതിനുള്ള കിഡ്നി സ്റ്റോണിനുള്ള മരുന്ന് ഇത് എവിടെയും കിട്ടുന്ന നാരങ്ങ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, നാരങ്ങ നമുക്ക് സുലഭമാണ്, എവിടെ വേണമെങ്കിലും നാരങ്ങ നാരങ്ങ കിട്ടും. മുട്ടയും സുലഭമാണ്. അതുകൊണ്ട് കിഡ്നി സ്റ്റോണിന് വലിയൊരു ആശ്വാസമാണ്. ഈ നാരങ്ങ നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണ്. ദിവസം നാല് നമ്മുടെ അരിപ്പയിൽ നമ്മൾ എടുത്തിട്ട് നമ്മുടെ ഗ്ലാസ്സിലേക്ക് മുട്ടയുടെ മുകളിലേക്ക് ഇത് ഒഴിക്കുകയാണ്. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ നാരങ്ങ പിഴിഞ്ഞപ്പോൾ നമുക്കൊരു മുക്കാ ഇതോളം കിട്ടിയിട്ടുണ്ട്. പ്രശ്നം. അപ്പം നമുക്കിപ്പോൾ ഇത് പകുതിയായിട്ട് മുറിച്ചിട്ട് ഉടയ്ക്കുന്നില്ല, ഞാൻ ഇപ്പോൾ ഉടച്ചില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പകുതി എടുത്തു വയ്ക്കുകയാണല്ലോ, അതുകൊണ്ടാണ്. നമുക്ക് ഇത് മുക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അതാക്കിയിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ കൈ കൊണ്ട് താത്തുമ്പോൾ ചെറുതായിട്ട് മുട്ട ഒന്ന് പൊന്തി വരും, ചെറിയ രീതിയിൽ മുട്ട ഒന്ന് കൈ കൊണ്ട് പിടിച്ചിട്ട് കേട്ടോ ഇങ്ങനെ പിടിക്കുക. അപ്പോൾ താന്ന് നിൽക്കുകയാണ്. ഇനി ഈ മുകൾ വശം പൊട്ടിച്ചു കൊടുക്കുന്ന പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതിനുള്ളിലേക്ക് ഈ ആസിഡിറ്റിയുടെ ഇത് ഇറങ്ങുമ്പോൾ മുട്ട താന്നിരിക്കും. അപ്പോൾ നമ്മുടെ മരുന്ന് റെഡി ആയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ സാധനം. അതായത് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് നാരങ്ങയും നാടൻ കോഴിമുട്ടയാണ്. ഇത് ഇനി ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ ഉണ്ടാകാവുന്ന അവസ്ഥയാണ് ഞാൻ ഫസ്റ്റ് നിങ്ങളെ കാണിച്ചത്. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഗ്ലാസ്സിന് നിറച്ച് നിർത്തരുത്. നിറച്ച് നിർത്തി ഇത് കുറച്ച് കഴിയുമ്പോൾ പത പോലെ വന്ന് കുറച്ച് പത വരും. അപ്പോൾ അത് ഇതാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, നിറഞ്ഞു പോകത്തൊന്നുമില്ല. ഇതാ ഇതിങ്ങനെ വെച്ചു. ഇനി നമ്മളിത് അടച്ചു വെക്കുകയാണ്. ഇതാ രാവിലെ ഫസ്റ്റ് ഡേയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു ഓഫീസിനൊക്കെ ഡ്യൂട്ടിക്ക് പോകേണ്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ രാവിലെ അഞ്ച് മണിക്ക് ഉണ്ടാക്കി വെക്കുക. അഞ്ച് മണിക്ക് ഉണ്ടാക്കി പിറ്റേ ദിവസം വെളുപ്പിന് നമുക്ക് അഞ്ച് മണിക്ക് കഴിക്കുക. ഏഴ് മണിക്ക് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്ക് നമുക്ക് പോകാനുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള സൗകര്യം കിട്ടും. ഈ ഒരു അഞ്ച് ദിവസം, ഏഴ് ദിവസം, ഒമ്പത് ദിവസം ഒമ്പത് ദിവസം കഴിക്കുന്നത് മാക്സിമം നല്ലതാണ്. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് എടുക്കാം. അപ്പം ഞാൻ ആറാമത്തെ ദിവസമാണ് കഴിക്കുന്നത്. അഞ്ചാമത്തെ ദിവസത്തെ മുട്ട കഴിച്ചു, ആറാമത്തെ ദിവസത്തെയാണ് ഇപ്പം ഉണ്ടാക്കി വെക്കുന്നത് വെക്കുന്നത്. ഈ കപ്പ് എന്ന് പറയുന്നത് അഞ്ഞൂറ് എം എൽ ആണ്. അപ്പോൾ ഈ അഞ്ഞൂറ് എം എല്ലിൻ്റെ കപ്പിൽ നമ്മൾ ഒരു എട്ട് കപ്പ് വെള്ളം കുടിക്കുക. അപ്പം നാല് ലിറ്റർ വെള്ളം. അതായത് ഇത് കഴിച്ചു കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ അര ലിറ്റർ വെള്ളം വീതം കുടിക്കുക. യൂറിൻ നന്നായിട്ട് പോകും. പോയതിന് ശേഷം നമ്മൾ യൂറിൻ പാസ് ചെയ്ത് പോയതിന് ശേഷം വീണ്ടും കുടിക്കുക. അപ്പോൾ നമുക്കൊരു രണ്ടര ലിറ്റർ മുതൽ നാല് ലിറ്റർ വരെയൊക്കെയാണ് ഒരു നോർമലി നല്ല ഇതുള്ള ആളുകൾ കുടിക്കുന്നത്. അപ്പം നമുക്ക് ഇത് വയ്യാത്തതിൻ്റെ പേരിലാണ് നമ്മൾ നാല് ലിറ്റർ, മൂന്ന് ലിറ്റർ, നാല് ലിറ്റർ കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ രണ്ടര ലിറ്റർ കുടിച്ചാലും കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഇച്ചിരി വെള്ളം കൂടുതൽ, പക്ഷേ വെള്ളം ഒരുപാട് കൂടുതൽ കുടിച്ചാൽ നമ്മുടെ കിഡ്നിക്ക് ലോഡ് വരും. അപ്പോൾ കിഡ്നിക്ക് ഒരു ബുദ്ധിമുട്ട് വരരുത്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കുക. നമ്മുടെ യൂറിൻ പോയതിന് ശേഷം ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും കുടിക്കുക. ഛർദിൽ, പനി, അങ്ങനത്തെ അസ്വ അസ്വസ്ഥത കാര്യങ്ങൾ, ബ്ലഡ് പോവുക യൂറിനിൽ കൂടെ, അല്ലെങ്കിൽ യൂറിൻ ഒഴിക്കുമ്പോൾ നല്ല പെയിൻ ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള ഓവറായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഷിവറിങ് ഒക്കെ ഉണ്ടെങ്കിൽ, നമുക്ക് പനിയുടെ തുള്ളലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ സഹായം തേടണം. പക്ഷേ എനിക്ക് ഇതൊന്നും സിംറ്റം ഉണ്ടായിരുന്നില്ല. എൻ്റെ ബോഡി അങ്ങനെ എന്താണെന്നറിയില്ല, എനിക്ക് പനി കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് മരുന്ന് കിട്ടിയത് തന്നെ പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് മരുന്ന്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പതിമൂന്നാമത്തെ ദിവസമാണ്, അതായത് നമ്മുടെ കിഡ്നി സ്റ്റോണിൻ്റെ. പക്ഷേ എനിക്ക് ഒമ്പതാം ദിവസം മുതൽ വേദന ഇല്ലാതായി വേദന ഇല്ലാതായി ഞാൻ വളരെ ഹാപ്പിയാണ്. പോകുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂറിനിലൂടെ കല്ല് പൊട്ടി അതിൻ്റെ തരി പോയിട്ടല്ല നമുക്ക് അനുഭവപ്പെട്ടത് പോയത്. പക്ഷേ ഈ മരുന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോൾ തുടങ്ങി എന്താണ് നമുക്ക് സംഭവിച്ചത് വെച്ചാൽ ആ യൂറിൻ പോകുമ്പോൾ പാസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കളർ വ്യത്യാസം ഉണ്ടാവും. അതെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കിയത് ഈ കല്ല് അലിയുന്നതനുസരിച്ചിട്ട് യൂറിനിലൂടെ ഒരു കളർ വ്യത്യാസവും ചെറിയ പതയായിട്ട് പോകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടത്. ഇപ്പോൾ എട്ടാം ദിവസം മുതൽ നമുക്ക് ഒരു വേദനയില്ല, വളരെ ഹാപ്പിയാണ്. ദീപയുടെ അഭിപ്രായം എന്താണ് നമുക്ക് ഈ മരുന്ന് കഴിച്ചിട്ട്? ഇത്
ഉം, ഭയങ്കര നല്ല എഫക്റ്റീവായിരുന്നു. കാരണം അതുപോലത്തെ വേദനയായിരുന്നു. നമുക്കറിയാലോ, എല്ലാവർക്കും തന്നെ അറിയാം, ഈ കിഡ്നി സ്റ്റോണിൻ്റെ വേദന വരുമ്പോൾ നമുക്ക് ഭയങ്കര വേദനയാണ്. നമുക്ക് അനുഭവിച്ചാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം പക്ഷേ ഈ ഒരു ഒറ്റമൂലി നമുക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റീവായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പം എല്ലാവർക്കും ഒരു അതൊരു പ്രയോജനപ്പെട്ടെന്ന് കരുതിയാണ് ശരിക്കും വീഡിയോ എടുക്കാൻ തന്നെ ഒരു ഇതുണ്ടായത്.
ഇത് എസ്പെഷ്യലി ഞാൻ പറയുകയാണെങ്കിൽ ഇതിപ്പോൾ നമുക്ക് നാട്ടിലാണെങ്കിൽ പെട്ടെന്ന് ഒറ്റമൂലി വാങ്ങിക്കാൻ കഴിക്കാന്നൊക്കെ പറയും.
അപ്പോൾ അതെ,
പക്ഷേ കഴിച്ച പലരും നല്ല അനുഭവങ്ങളുള്ള പല ഒറ്റമൂലി കഴിച്ചിട്ട് അനുഭവമുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഈ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ നിന്ന് ഇവിടെ എത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങൾ ഇവിടെ യു കെയിലായതുകൊണ്ട് ഇവിടെ എത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ അഞ്ച് ഒരു ഏകദേശം ഒരു പത്താം തീയതി ഒപ്പിച്ച് സാധനം നാട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. ഒറ്റമൂലി മരുന്ന് പാലക്കാട് നിന്ന് സിസ്റ്റേഴ്സ് നൽകുന്ന മരുന്ന് നമുക്ക് എത്തിച്ച് തന്നിട്ട് നമ്മൾ വീട്ടിലുണ്ട്. പക്ഷേ അവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ടൊരാളെ നമ്മൾ നാട്ടിൽ നിന്ന് ഒരു ഒറ്റമൂലി ഇവിടെ എത്തിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസം. നമുക്ക് ഇത് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇനി ഏത് ലോകത്തിൻ്റെ എവിടെയുള്ള ആളുകൾക്കായാലും ഒറ്റമൂലി എന്ന് പറയുന്ന ഈ ഒറ്റമൂലി നമുക്ക് സ്വന്തമായിട്ട്, അതായത് അവിടെ തന്നെ കയ്യിൽ, നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ളതും അതുപോലെ തന്നെ വീടുകൾ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് ഏത് ഇതിൽ അന്വേഷിച്ചാലും അപ്പം തന്നെ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ അടുത്തുള്ള ഷോപ്പിൽ പോയാൽ കിട്ടുന്ന ഒറ്റമൂലിയാണ്. അതാണ് ഞാൻ ഇതിനെ എത്രയും വേഗം നിങ്ങളെ അറിയിക്കുന്നത്. എൻ്റെ നമ്മളിപ്പോൾ ഏഴ് ദിവസം കഴിച്ച് ഇപ്പോഴേക്കും നമുക്ക് നല്ലൊരു ആശ്വാസം തോന്നി.
അപ്പം നമ്മൾ കഴിച്ചിട്ട് ഇപ്പം എത്ര ദിവസം കൊണ്ടാണിത് നമ്മൾ നമ്മളിപ്പം കഴിച്ച്?
പക്ഷേ എട്ടാം ദിവസം നമ്മൾ കഴിച്ചു, ഒമ്പതാം ദിവസം കഴിച്ചു, പത്താം ദിവസം കഴിച്ചു, പതിനൊന്നും കഴിച്ചു, പന്ത്രണ്ടും കഴിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊരു റിസൾട്ട് ഉണ്ടെന്ന് കൺഫേം ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ പല രീതിയിൽ ഇപ്പം നൈറ്റ് ഷിഫ്റ്റൊക്കെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് പോലും നമുക്കതിൻ്റെ പെയിനോ കാര്യങ്ങളോ ഒന്നും അനുഭവപ്പെടുന്നില്ല. അതാണ് നമ്മൾക്ക് ഹാപ്പി. കാരണം അല്ലെങ്കിൽ അന്ന് ഞാൻ സംസാരിച്ച് പറഞ്ഞിരുന്നു എൻ്റെ പെയിൻ അത്രയ്ക്ക് ഇതാണ്. കാരണം ഇത് അനുഭവിച്ചവർക്ക് അറിയാം, മരിച്ചാൽ മതിയെന്ന് തോന്നിപ്പോകുന്ന അത്രയും വേദനയാണ്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സ്റ്റോണിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ് നമുക്കവിടെ ഇത് മരുന്ന് കഴിക്കേണ്ടതെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ ഏഴ് ദിവസം കഴിച്ചാൽ മതി മാറുമെന്ന് വിചാരിച്ചു, ചെറുതാണെന്ന് വിചാരിച്ചല്ല, ഇത്തിരി വലിപ്പം കൂടിയതാണെന്ന് എനിക്ക് തോന്നി. കാരണം എനിക്ക് അത്രയും വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഒമ്പത് ദിവസമാക്കി, എന്നിട്ടും ഞാനത് പതിനൊന്ന് ദിവസമാക്കി, ഇപ്പോൾ പന്ത്രണ്ട് ദിവസമാക്കി. പക്ഷേ നമ്മൾ എപ്പോഴും അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് പതിമൂന്ന് അങ്ങനെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഞാൻ പന്ത്രണ്ടാം ദിവസമാണ് ഇന്നലെ കഴിച്ച് അവസാനിപ്പിച്ചത്. അപ്പോൾ പതിമൂന്നാം ദിവസത്തെ മരുന്ന് എന്ന് പറഞ്ഞ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ അത് ഞാൻ കഴിക്കുകയാണ്. കാരണം വെച്ചാൽ എനിക്ക് ആശ്വാസമായി, എൻ്റെ റിസൾട്ട് ഞാൻ നൂറ് ശതമാനം സന്തോഷവാനാണ് അല്ലേ. കാരണം അത്രയ്ക്ക് ഞങ്ങൾ അത്രയും നമ്മൾ വേദന അനുഭവിക്കുന്നതുകൊണ്ടാണ് പറയുന്നത്.
ഉം, അതെ അതെ. ഉം.
അപ്പോൾ ഞാനിത് പതിമൂന്നാം ദിവസത്തെ ഇന്നും കൂടി കുടിച്ച് ഇത് അവസാനിപ്പിക്കുകയാണ്. കാരണം പന്ത്രണ്ട് ദിവസം കുടിച്ചപ്പോൾ തന്നെ വളരെ സന്തോഷവാനാണ്, നല്ല സുഖം കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതും കൂടി കുടിച്ച് പതിമൂന്നാമത്തെ ദിവസത്തെ ആ മരുന്നിൻ്റെ ക്രമം തീരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഴിക്കുന്നത്.
ഇത് നമുക്ക് കഴിച്ചു കഴിഞ്ഞപ്പോൾ ദേ ഒരു മറ്റേത് ഒരു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ചെറിയ ചവർപ്പ്, ചെറിയൊരു മധുരം, ചെറിയൊരു പുളി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് സുഖമായിട്ട് കുടിക്കാവുന്നത് തന്നെയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും M Variety Minosh Raphael. Tata, bye bye, see you.
Tata, bye bye, see you.